ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. അമ്മുക്കുട്ടിയുടെ ആദ്യ കുർബാന കഴിഞ്ഞത് നിങ്ങളെല്ലാവരും ഷോർട്സിൽ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇന്ന് അവൾക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റ്സൊക്കെ അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗിഫ്റ്റ്സൊക്കെ കിട്ടിയപ്പോൾ തന്നെ അമ്മുക്കുട്ടി അവളുടെ ഫ്രണ്ട്സും കൂടി അൺബോക്സിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഗിഫ്റ്റ്സൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടിട്ട് വരാം. ഈ ഗിഫ്റ്റ്സ് എല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത് അമ്മുക്കുട്ടിയുടെ ഫ്രണ്ട്സാണ്. ആദ്യം തന്നെ നമുക്ക് ഈ LED lamp ഒന്ന് തുറന്നു നോക്കാം. കുട്ടികൾക്കൊക്കെ പഠിക്കുമ്പോൾ സ്റ്റഡി ടേബിളിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി LED ലാമ്പാണ്. ഇത് കണ്ടപ്പോൾ തന്നെ അമ്മുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒരു പൈനാപ്പിളിൻ്റെ ഷേപ്പാണ് ഇതിന്. രണ്ട് കണ്ണൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ഒരു കട്ടറുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് ചെറുതായിട്ട് ഡിം ലൈറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് ഒരു 3 തവണയും കൂടി അതിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടാൻ പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ അത് ചാർജ് ചെയ്യാനായിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു കേബിളും കൂടി കിട്ടിയിട്ടുണ്ട്. അടുത്തതൊരു സ്മാർട്ട് വാച്ചാണ്. ലാക്സാസ് ഫിറ്റിൻ്റെ i9 Pro Max smart watch. അത് കിട്ടിയപ്പോൾ തന്നെ അമ്മു ചാർജൊക്കെ ചെയ്ത് അതിൻ്റെ സ്ട്രാപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. സ്ട്രാപ്പിന് അവളുടെ ഫേവറേറ്റ് കളറായ പിങ്ക് കളർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചാർജിങ് ഡിവൈസും കൂടി കിട്ടിയിട്ടുണ്ട്. ഫോണിൽ ലാക്സാസ് ഫിറ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം വാച്ചുമായിട്ട് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓൾമോസ്റ്റ് എല്ലാ ആപ്സും തന്നെ ഇതിലുണ്ട്. പക്ഷേ കുട്ടികൾക്ക് എല്ലാ ആപ്സൊന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ അതൊന്നും ഇതിലേക്ക് കണക്റ്റ് ആക്കി കൊടുത്തിട്ടില്ല. ഇപ്പോൾ ടൈം മാത്രമേ ഉള്ളൂ. അടുത്തത് ഡോംസിൻ്റെ ഒരു സ്മാർട്ട് കിറ്റാണ്. അതിൽ കുട്ടികൾക്ക് കളറിങ് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും തന്നെയുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് കണ്ടു നോക്കാം. അടിപൊളി പാക്കേജിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത് തന്നെ. ഒരു ബാഗിൻ്റെ ഉള്ളിലാണ് ഇതെല്ലാം തന്നെ പാക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഇറേസറാണ്. വീലിൻ്റെ ഷേപ്പാണ് അതിന്. കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അതിൻ്റെ കൂടെ തന്നെ പെൻസിലൊക്കെ ഷാർപ്പ് ചെയ്യാനായിട്ട് ഒരു ഷാർപ്പ്നർ കൂടിയുണ്ട്. അടുത്ത കള്ളിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഒരു സ്കെയിലുണ്ട്. 12 കളേഴ്സുള്ള സ്കെച്ച് പെൻസിൻ്റെ ഒരു പാക്കുണ്ട്. അടുത്തത് റിട്രാക്റ്റബിൾ ഇറേസറാണ്. കൂടെ തന്നെ 2 റീഫിൽസുമുണ്ട്. നമുക്ക് ആ പെന്നൊന്ന് എടുത്ത് തുറന്ന് നോക്കാം.
അടുത്തത് വാട്ടർ കളറാണ്. 12 കളേഴ്സ് ഉണ്ട്. അടിപൊളി ഒരു ബോക്സിലാണ് ഇത് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ട് ഒരു ബ്രഷും കൂടി തന്നിട്ടുണ്ട്. അടുത്തത് കളർ പെൻസിൽസാണ്. 6 പെൻസിലാണുള്ളത്. 12 കളേഴ്സ് ഉണ്ട്. അതായത് പെൻസിലിൻ്റെ ഒരു സൈഡിൽ ഒരു കളറ്, അപ്പുറത്തെ സൈഡിൽ വേറൊരു കളറ്, അങ്ങനെ 6 പെൻസിൽ 12 കളറ്. അടുത്തത് ഓയിൽ പേസ്റ്റൽസ് ആണ്. 12 കളറുള്ള ഒരു സെറ്റ്. അടുത്തത് പെൻസിൽസ് ആണ്. 5 എണ്ണം ഉണ്ട്. സൂപ്പർ ഡാർക്ക് കളറാണ് 5 പെൻസിലിനും ഉള്ളത്. അടുത്തത് ക്രയോൺസിൻ്റെ ഒരു സെറ്റാണ്. 24 കളേഴ്സ് ഉണ്ട്. എല്ലാം അടിപൊളി ഷെയ്ഡ്സാണുള്ളത്. കൂടെ തന്നെ ഒരു ഇറേസറും ഒരു കട്ടറും കൂടി തന്നിട്ടുണ്ട്. അടുത്തത് ലാസ്റ്റായിട്ട് ഒരു ബുക്കാണ്, കളറിങ് ബുക്ക്. അതായത് നമ്മൾ ഡോട്ട്സ് യോജിപ്പിക്കുന്നത് പോലെയും കൗണ്ട് ചെയ്ത് കളർ ചെയ്യാനും അങ്ങനെയൊക്കെ പല ടൈപ്പ് ഓഫ് ആക്ടിവിറ്റീസ് ഉള്ള ഒരു കളറിങ് ബുക്ക് കൂടിയാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. അടുത്തത് എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റാണ്. അതായത് കുറേയധികം ബുക്സുകളാണത്. കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ അടിപൊളി ബുക്കുകളാണ്. ഒരു കുടയും കുഞ്ഞുപെങ്ങളും മുട്ടത്ത് വർക്കി എഴുതിയ കഥയാണ്. കുട്ടികളെല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു അടിപൊളി ബ്രദർ സിസ്റ്റർ റിലേഷൻ മനസ്സിലാക്കി തരുന്ന ഒരു കഥയാണ്. അഗ്നിച്ചിറകുകൾ, APJ Abdul കലാമിൻ്റെ ആത്മകഥ. അപ്പം ചുടുന്ന കുങ്കിയമ്മ, എം മുകുന്ദൻ്റെ കഥയാണ്. ദയ എന്ന പെൺകുട്ടി, MD Vasudevan Nair എഴുതിയ കഥ. ടോട്ടോച്ചാൻ, നിങ്ങൾ കുട്ടികൾ പഠിച്ചിട്ടുള്ള കഥയായിരിക്കും അത്, ടോട്ടോച്ചാൻ. അതുപോലെ തന്നെ സ്കൂളിൽ ക്വിസിനൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളടങ്ങിയ ഒരു സ്കൂൾ ക്വിസിൻ്റെ ബുക്ക് കൂടിയുണ്ട്. അടുത്തത് മനോഹരമായിട്ട് ഫ്രെയിമൊക്കെ ചെയ്ത ഒരു അടിപൊളി ചിത്രമാണ്. മാതാവിൻ്റെ മടിയിൽ കുഞ്ഞ് ഉണ്ണീശോ ഉറങ്ങുന്നത് പോലെ മാലാഖമാർ പാട്ടുപാടി ഉറക്കുന്നത് പോലെയുള്ള ഒരു നല്ലൊരു ചിത്രമാണ്. അത് ഒരു 3D ചിത്രം പോലെയാണ്. നമുക്ക് ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അത് അനങ്ങുന്നത് പോലെ തോന്നും. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറി നിന്ന് നോക്കുമ്പോൾ അത് നമുക്ക് ലൈവായിട്ട് ഇങ്ങനെ അനങ്ങുന്നത് പോലെ തോന്നിക്കുന്ന ഒരു ചിത്രമാണ്. നല്ല ഭംഗിയുണ്ട്. അത് കൊളുത്തിയിടാനായിട്ടുള്ള ഒരു കൊളുത്തൊക്കെ അതിൻ്റെ ബാക്കിലുണ്ട്.
അടുത്തതൊരു ബാഗാണ്. നല്ല അടിപൊളി ഒരു ബാഗാണ്. കുറേയധികം കള്ളികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയൊരു ബാഗാണ്. നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമാണല്ലോ. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് എപ്പോഴും ബാഗ് ആവശ്യമാണ്. രണ്ട് വലിയ കള്ളികളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് പോകാനായിട്ടും ഫയൽസൊക്കെ വെക്കാനായിട്ട് ഉള്ള ഒരു അറയും കൂടി അതിൻ്റെ ഉള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തതൊരു സ്കൂൾ ബാഗാണ്. ഫ്രണ്ടിൽ രണ്ട് ചെറിയ അറകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടിഫിൻ ബോക്സ് വെക്കാനായിട്ടുള്ള വലിയ അറയുണ്ട്. പിന്നെ പെൻസിലും പേനയൊക്കെ ഇട്ട് വെക്കണമെങ്കിലുള്ള ചെറിയ ചെറിയ കള്ളികളുണ്ട്. ബുക്കും പുസ്തകങ്ങളൊക്കെ വേറെ വേറെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് വലിയ രണ്ട് അറകൾ കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയൽസൊക്കെ വെക്കാനായിട്ട് ഇതിൻ്റെ ഉള്ളിലും ഒരു അറ കൂടിയുണ്ട്. സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ബാഗാണ്. അതുകൊണ്ട് തന്നെ അമ്മുക്കുട്ടിക്ക് ഇനി ഈ വർഷം വേറെ ബാഗിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഈ ബാഗ് തന്നെ മതിയാകുമെന്നാണ് തോന്നുന്നത്. അടുത്തത് കുറച്ച് ഡ്രസ്സുകളാണ്. അമ്മുക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് അവൾക്ക് കൊണ്ട് കൊടുത്ത കുറച്ച് ഉടുപ്പുകളാണ്. ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു അടിപൊളി ഫ്രോക്കാണ്. അടിപൊളി ഫ്ലവേഴ്സും ബീഡ്സൊക്കെ വെച്ചിട്ട് അവിടെ കുറച്ച് വർക്ക്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇങ്ങനെ പ്ലെയിനായിട്ട് നെറ്റ് തന്നെ ഫ്രില്ല് വെച്ച പോലെ അടിച്ചിരിക്കുന്ന ഒരു ഫ്രോക്കാണ്. അമ്മുക്കുട്ടി ഇട്ടിരിക്കുന്ന ഒരു പിക്ചർ ഞാനിതിൻ്റെയൊക്കെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കോട്ടൺ ടോപ്പാണ്. അത് അമ്മുക്കുട്ടിക്ക് വളരെയധികം ഇഷ്ടപ്പെടും. കാരണം അവൾക്ക് ഇങ്ങനെ ഒരുപാട് കുത്തിക്കയറുന്ന ടൈപ്പൊന്നും അവൾക്ക് ഇഷ്ടമല്ല. കോട്ടൺ മെറ്റീരിയൽസ് ഒരുപാട് ഇഷ്ടമാണ്. കാണുമ്പോൾ നമുക്ക് ഈ കോട്ടൺ ഭയങ്കരമായിട്ട് അങ്ങ് ഭംഗിയുള്ളതുപോലെ തോന്നിയില്ലെങ്കിലും ഇടാൻ വേണ്ടി വളരെയധികം സുഖം ഈ കോട്ടൺ ആണല്ലോ. പക്ഷേ ഇതിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ ഒരു ബെൽറ്റ് പോലെ നല്ലൊരു കല്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഉടുപ്പാണ്. അതുപോലെ എന്തെങ്കിലും ഇഷ്ടങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കുത്തിക്കയറുന്ന ടൈപ്പ് ഇഷ്ടമില്ല, കോട്ടണാണ് ഇഷ്ടം, അല്ലെങ്കിൽ നെറ്റ് മെറ്റീരിയലാണ് ഇഷ്ടം, അങ്ങനെയൊക്കെ. അടുത്തത് നമ്മുടെ ഒരു ഫ്രോക്ക് തന്നെയാണ്. ഒരു ജോർജറ്റ് പോലത്തെ മെറ്റീരിയലിൽ വരുന്ന ഒരു അടിപൊളി ഫ്രോക്കാണ്. നടുവിൽ ഇതുപോലൊരു ഫ്ലവറും പിന്നെ കഴുത്തിന് ഒരു ചിറക് പോലെ ഒക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫ്രോക്കാണ്. ഒരു സ്ക്വയർ ടൈപ്പ് കഴുത്തൊക്കെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടാകും. അടുത്തത് നോക്കാം. അടുത്തത് ഈ റെഡ് ആൻഡ് വൈറ്റ് കോംബോയിൽ വരുന്ന ഒരു അടിപൊളി ഫ്രോക്കാണ്.
ആകെ മൊത്തം ചെറിപ്പഴങ്ങൾ കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ മേളിലേക്കുള്ള ഭാഗത്തിൽ യോക്ക് പോർഷൻ ഫുള്ളായിട്ട് തന്നെ ഒരു സീക്വൻസ് വർക്ക് പോലെയാണ്. പക്ഷെ നമുക്ക് കുത്തിക്കൊള്ളത്തൊന്നുമില്ല കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്കിങ്ങനെ ക്രിസ്തുമസിനൊക്കെ ഇടാൻ പറ്റിയ ഒരു അടിപൊളി ഫ്രോക്ക് എന്ന് പറയുന്ന പോലെ തന്നെ കാണുമ്പോൾ അങ്ങനത്തെ ഒരു ലുക്കാണ് തോന്നുന്നത് തന്നെ. നല്ല ഭംഗിയുണ്ട്, ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അടുത്തത് ഈ ഒരു ഫ്രോക്കാണ്. ഇതിൻ്റെ കളർ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഏകദേശം ഒരു സാൻഡിലോ ഒരു പീച്ച് ആ ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു അടിപൊളി ഒരു ഫ്രോക്കാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടിട്ടും കാണാൻ ഒരു അടിപൊളിയായിട്ടുണ്ടായിരുന്നു. സോഫ്റ്റ് നെറ്റ് താഴേക്ക് രണ്ട് ലെയറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. സൈഡിൽ ഇങ്ങനെ ഒരു ബോ പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്രോക്കാണ്. എല്ലാം തന്നെ ഇട്ടിട്ടുള്ള പിക്ചേഴ്സ് ഉണ്ട്. ഏതോ ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ടുള്ള പിക്ചേഴ്സ് ഉണ്ട് ഇല്ല, ബാക്കിയുള്ളതൊക്കെ ഞാനിങ്ങനെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അടുത്തത് എല്ലാ ഫ്രോക്കും അവൾക്ക് തന്നെയായാൽ നമുക്ക് വിഷമാവില്ലേ, അതുകൊണ്ട് നമുക്ക് കിച്ചണിലേക്ക് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് സെറ്റാണ് അടുത്തത്. ഇത് നമുക്കൊന്ന് തുറന്നു നോക്കാം. പ്ലേറ്റ്സ് ആണ് കേട്ടോ. 4 പ്ലേറ്റ്സ് ഉണ്ട്. എല്ലാം ഒരേ ഡിസൈനിൽ വരുന്ന 4 പ്ലേറ്റ് സെല്ലോടെയാണ്. അടിപൊളി പ്ലേറ്റ്സ് ആണ്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ ഒരേപോലെ ഇരിക്കുന്ന 4 പ്ലേറ്റ്സൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു ബൗളുണ്ട്, ഒരു വലിയ ബൗള്, കറികളൊക്കെ എടുത്ത് വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വലിയ ബൗള്. പിന്നെ ഇതിൻ്റെ ചെറിയ 4 ബൗള് കൂടിയുണ്ട്. അതുകൂടി ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഗിഫ്റ്റ്സാണ്. ഒന്നിനും ഒന്നും നമുക്ക് വേണ്ടാന്നോ അല്ലെങ്കിൽ മാറ്റി വയ്ക്കാനോ പറ്റിയ തരത്തിലുള്ളതല്ല. എല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.